ഫ്ലാഗ് ഫ്ലാഗ് പൊക്ക് എല്ലാരും. ഫ്ലാഗ്, ഫ്ലാഗ്, കയ്യിലുള്ള ഫ്ലാഗ് പൊക്ക്. സാരംഗ്, ഫ്ലാഗ്.
ഫ്ലാഗ് എല്ലാരും പൊക്കി പിടിച്ച്.
ഫ്ലാഗ് പൊക്ക്, ഫ്ലാഗ് പൊക്ക്.
Group. Flag salute. Order. Pledge.
ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
സൗണ്ടില്ലാത്ത ഇവിടെ കൂട്ടായി കൊടുക്കണം.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കും. ജയ് ഹിന്ദ്.
ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ, ജയ ജയ.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നാം നമ്മുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി.
അനേകായിരം ധീരരായ പോരാളികളുടെ കഠിനമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ബാപ്പുജി, നേതാജി, ചാച്ചാജി തുടങ്ങിയ ധീര നേതാക്കന്മാർ ഈ സമരങ്ങൾ മുന്നിൽ നിന്ന് നയിച്ചു. ഈ ധീരമായ പോരാട്ടങ്ങളിൽ പങ്കാളികളായവരെയും ജീവൻ ബലിയർപ്പിച്ചവരെയും സ്മരിക്കുവാനും ആദരിക്കുവാനുമാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ പ്രയത്നിച്ച എല്ലാവരെയും ഈ സുദിനത്തിൽ നമുക്ക് സ്മരിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും സമ്പത്തും സമാധാനവും കാത്തുസൂക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ക്ഷണിച്ചുകൊള്ളുന്നു.
S M C chairman Shiji Krishna അവർകൾ, നമ്മുടെ പ്രിയങ്കരനായ P T A vice president മണിയേട്ടൻ, പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകരെ, മറ്റ് സഹപ്രവർത്തകരെ, നാട്ടുകാരെ, ഇന്ന് നമ്മൾ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കാൻ പോകുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യമായ ഇന്ത്യക്ക് വെള്ളക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന, ആഹ്ലാദിക്കാവുന്ന ഒരു ദിനമാണ് ആഗസ്റ്റ് പതിനഞ്ച്. നമ്മൾ സാമൂഹ്യശാസ്ത്ര ക്ലാസ്സുകളിലൊക്കെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നതാണ്. ഒരു ഇരുന്നൂറ് വർഷക്കാലം നമ്മൾ ആയിരത്തി ദുർഭരണമായിരുന്നു ബ്രിട്ടീഷുകാരുടെ. അതിനെതിരെ ദേശാഭിമാനികളായ നിരവധി ആളുകൾ ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും നേതാജിയുടെയൊക്കെ നേതൃത്വത്തിൽ കുറേ കാലം സ്വാതന്ത്ര്യ സമരം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ആഹാര സത്യാഗ്രഹവും ജയിൽവാസമൊക്കെ അനുഷ്ഠിച്ച് അവരുടെ ബ്രിട്ടീഷുകാരുടെ ക്രൂര മർദ്ദനങ്ങൾക്കൊക്കെ ഇരയായതിനു ശേഷം അങ്ങനെയുള്ള കഠിനമായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇത് മാറിയിട്ടില്ല. ആ പശ്ചാത്തല പശ്ചാത്തലത്തിലാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് പായസ വിതരണം ഒന്നും നടത്താതെ വളരെ ലളിതമായ ചടങ്ങുകളോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. പാരിസ്ഥിതികമായ പല പ്രശ്നങ്ങളും നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭീതി പടർത്തിക്കൊണ്ട് നിൽക്കുന്നു. വയനാട് സംഭവം ഭീതി പടർത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാൻ സാധ്യത.
യുടെ vice chairman Bahabuddin, P T A vice president മണിയേട്ടൻ, ബഹുമാന്യനായ സ്കൂളിൻ്റെ പ്രധാനാധ്യാപകൻ നമ്മുടെ കിഷോർ മാസ്റ്റർ, പ്രിയപ്പെട്ട അധ്യാപകരെ, കൊച്ചുകൂട്ടുകാരെ, നമ്മളിന്ന് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന തരത്തിൽ ലോകവ്യാപകമായി എഴുപത്തെട്ടാമത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ ഒരാഴ്ചക്കാലമായി വലിയ ദുഃഖത്തിലാണ്. നമ്മുടെ അയൽ ജില്ലയായിട്ടുള്ള വയനാട് വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഏകദേശം നാനൂറ്റി അൻപതിലധികം ആളുകൾ ഇപ്പോൾ തന്നെ അവിടെ സ്ഥാപിക്കുന്നതിനെയാണ് നമ്മൾ സാമ്രാജ്യത്വം എന്ന് പറയുന്നത്. അങ്ങനെ ബ്രിട്ടൻ അടക്കമുള്ള ഫ്രഞ്ചും അതുപോലെ തന്നെ പോർച്ചുഗലും അടക്കമുള്ള രാജ്യങ്ങൾ നമ്മുടെ ഏഹ്, ഭാരത സാമ്രാജ്യത്വം കൊടി കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തു. ഒരുപാട് ആളുകളുടെ ത്യാഗോജ്വലമായിട്ടുള്ള സമരത്തിന്റെ, കഷ്ടതയുടെ, ത്യാഗത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലേ? നമ്മളിപ്പോ മാറിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ലോകത്തിന്റെ പല ഭാഗത്തും ഇതേപോലെയുള്ള അശാന്തികളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാനായിരിക്കും. ഒരു രാജ്യം മറ്റുള്ളൊരു രാജ്യത്തിന്റെ മേൽ അതിക്രമിച്ച് ക- കടക്കുന്ന ഒരു ആ, അവസ്ഥ ഇപ്പോഴും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്, അല്ലെ? രാഷ്ട്രീയപരമായും അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ അ- അതിർത്തി തർക്കം ഒക്കെയായിട്ട് മനുഷ്യൻ മനുഷ്യനെ വേട്ടയാടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്, അല്ലെ? റഷ്യയിലുള്ള സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലത്താണ് നമുക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ബോധ്യം ഉണ്ടാകും. ഇപ്പൊ നമ്മൾ വളരെ സ്വാതന്ത്ര്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാം, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാം, ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാം, നമ്മളെല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്, അല്ലെ? ഇതില്ലാത്തൊരു കാലത്തായിരുന്നു നമ്മുടെ അച്ഛനും അച്ഛനൊക്കെ ജീവിച്ചിരുന്നത്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടിയിട്ടുള്ള ഒരു ജനതയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു വൈദേശിക ശക്തിക്കും രണ്ട് രണ്ട് മിനിറ്റ് നമുക്ക് അവർക്ക് വേണ്ടി, പ്രായമേറിയതായിട്ടുള്ള നിരവധി ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആ, പ്രാർത്ഥന നമുക്ക് ഉണ്ടാക്കാം.
കാലാവസ്ഥ അനുകൂലമല്ല. പിന്നെ എല്ലാ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇപ്പം നേരത്തെ സൂചിപ്പിച്ച മാതിരി ചൂരൽമലയിലെ പിന്നെ ദുരന്തമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിദ്യാർത്ഥികളും അവിടെ ചെറിയ കുട്ടികളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. സ്കൂളടക്കം ഈ ഒരു സ്കൂളടക്കം ഒലിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഈ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ സ്വാതന്ത്ര്യത്തിന് എല്ലാവിധ ആശംസകളും സ്മരണയും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
S M C vice chairman C വഹാബിനെ ക്ഷണിക്കുന്നു.
നമ്മൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിൻ്റെ ദിനം ആണ് ആചരിക്കുന്നത്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യവും എല്ലാവരും ഇവിടെ പറഞ്ഞു. നമ്മളെപ്പോലെ പിഞ്ചുകുട്ടികളായിട്ടുള്ള ഒരുപാട് പേര് അവിടെ മരണപ്പെട്ട ഒരു സമയത്തായതുകൊണ്ടാണ് നമ്മൾ വളരെ ലളിതമായ രീതിയിലുള്ള ഒരു ആഘോഷ പരിപാടികളിലേക്ക് സംസ്ഥാനം തന്നെ പോയിട്ടുള്ളത്. നമ്മുടെ അതേപോലെയുള്ള ഒരു സ്കൂള് തന്നെ അവിടെ പൂർണ്ണമായി തകർന്നു പോവുകയും നിങ്ങളെപ്പോലുള്ള ഒരുപാട് പിഞ്ചുകുട്ടികൾ ആ ഒരു ദുരന്തമുഖത്ത് മരണപ്പെട്ട് നിൽക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ടാണ് ഈ പരിപാടിക്ക് വളരെ ലളിതമായ ചടങ്ങ്. ഞാൻ ആ കാലഘട്ടങ്ങളിൽ അറിയപ്പെട്ടവരും അറിയപ്പെടാതെ പോയവരുമായ ഒരുപാട് മനുഷ്യജീവനുകൾ അവരുടെ പട്ടിണിയും അവരുടെ ദുരിതവും മറന്നുകൊണ്ട് അവർക്ക് പരിചിതമല്ലാത്ത സ്വാതന്ത്ര്യമെന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ട് ജീവിച്ചും മരിച്ചും ഒരുപാട് ത്യാഗങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടാണ് നമുക്കിന്നീ കാണുന്ന ഏറ്റവും സ്വതന്ത്രപൂർണമായിട്ടുള്ള ഒരു ജീവിതം അനുഭവിക്കാൻ കഴിയുന്നത്. അങ്ങനെ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ പോലും ഒരുപാട് മനുഷ്യജീവനുകൾ അന്ന് പ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു എൻ്റെ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ എൻ്റെ വല്യുപ്പ വല്യുപ്പാപ്പ വർഷം ആൻഡമാൻ നിക്കോബാർ നിക്കോബാറിലെ കാലാപാനി ജയിലിൽ ബ്രിട്ടീഷുകാർ പിടിച്ചുകൊണ്ടുപോയി ജയിലിലടക്കുകയും പിന്നീട് ഒൻപത് വർഷങ്ങൾക്ക് ശേഷം മോചിക്ക മോചിപ്പിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന വ്യക്തി എന്ന നിലയ്ക്ക് അന്നത്തെ കാലത്തെ ജീവിതത്തിന്റെ ദുരനുഭവങ്ങൾ, ഒരുപാട് ത്യാഗോജ്ജലമായ അന്നത്തെ ആ പട്ടിണിയുടെയും ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുടെയും ആ ഒരു ദുരിതകാലത്തിന്റെ കഥകൾ കേട്ടാണ് ഞാനെല്ലാം വളർന്നത്. ഒരുപാട് ചില നേതാക്കന്മാരുടെ ചില പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ പേരുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും ഒരുപാട് സ്കൂൾ കുട്ടികൾ മുതൽ വന്ധ്യവയോധികർ വരെയുള്ള സ്ത്രീകളും കുട്ടികളുമടക്കം ഉള്ള ഒരുപാട് അറിയപ്പെടാത്ത മനുഷ്യരുടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
أمنا معنا وصحة منا يوم الاستقلال قد جاء الاستقلال.
ഞാൻ പിറന്ന മണ്ണേ, ഇതു ഗാന്ധി പിറന്ന മണ്ണേ, നമ്മുടെ സ്വന്തം നാടേ, ഇതു ഭാരത നാടേ, ഇതു ഭാരത നാടേ. ഞാൻ പിറന്ന മണ്ണേ,
ഇതു ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട്, ഇതു ഭാരതനാട്, ഇതു ഭാരതനാട്. ആയിരമായിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം. ആയിരമായിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം. കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരൊറ്റ ഭാരത രക്തം. കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരൊറ്റ ഭാരത രക്തം. ഞാൻ പിറന്ന മണ്ണ്, ഇതു ഗാന്ധി പിറന്ന മണ്ണ്, നമ്മുടെ സ്വന്തം നാട്, ഇതു ഭാരതനാട്, ഇതു ഭാരതനാട്.
മാസ്റ്റേഴ്സ് ആൻഡ് ഭാരവാഹികളെ എല്ലാവർക്കും ഞങ്ങൾ കരാട്ടെ ടീമിന്റെ വക സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. ഇപ്പോൾ പറഞ്ഞ സൻഹ വി പിയുടെ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കഴിഞ്ഞ മാസം ജൂലൈ ഒന്നാം തീയതിയാണ് നമ്മളുടെ സ്കൂളിൽ കരാട്ടെ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിനാണ് തുടങ്ങിയത്. അപ്പൊ ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ ആ കുട്ടി ഒരു നല്ലൊരു നാഷണൽ ലെവൽ മത്സരത്തിൽ പങ്കെടുത്തിട്ട് രണ്ട് ഐറ്റം ഉണ്ട്, കരാട്ടെ രണ്ട് ഐറ്റം ഉണ്ട്. ആ രണ്ട് ഐറ്റത്തിൽ ഫസ്റ്റ് ഗോൾഡ് മെഡൽ നേടിയതാണ്. അപ്പൊ നമ്മൾ സ്കൂളിൽ അഭിമാനിക്കാം, നല്ല പ്രാക്ടീസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും വക എല്ലാ ആശംസയും നൽകുക. ഇത് നമുക്ക് തരാൻ ഇവിടെ തന്ന സ്കൂൾ തരുന്ന സ്കൂൾ അധികൃതർക്ക് എല്ലാവിധ നന്ദി എൻ്റെ പേരിൽ അറിയിക്കുന്നു. Thank you.
Nina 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 Nishi and R B A B Binsha and Abhi.